നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഈ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രമെടുത്താൽ ഒരിക്കലും കോൺഗ്രസ് പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് തോക്കേണ്ട ഒരു മണ്ഡലമല്ല അത്. കാരണം കോൺഗ്രസിന് വ്യക്തമായ വോട്ട് ബാങ്കുള്ള ഒരു മണ്ഡലമാണ് ആറന്മുള. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മുൻ ഡി സി സി പ്രസിഡന്റായ കെ ശിവദാസൻ നായരെ പരാജയപ്പെടുത്തിയത് പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി പതിനാറിലും വീണ ജോർജും ശിവദാസൻ നായരും തമ്മിൽ ആയിരുന്നു അവിടെ ഏറ്റുമുട്ടിയത്. അപ്പോൾ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്കാണ് ശിവദാസൻ നായരെ വീണ ജോർജ് അവിടെ പരാജയപ്പെടുത്തിയത്. അതായത് ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ രണ്ടു പ്രാവശ്യം കെ ശിവദാസൻ നായരും വീണ ജോർജും ഏറ്റുമുട്ടിയിട്ടുണ്ട്. രണ്ടു പ്രാവശ്യവും വീണ ജോർജിനായിരുന്നു വിജയം. രണ്ടായിരത്തി പതിനാറിൽ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്കായിരുന്നു വിജയിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ വീണ ജോർജ് ഭൂരിപക്ഷം പത്തൊമ്പതിനായിരത്തിന് മുകളിൽ പത്തൊമ്പതിനായിരത്തി മൂന്ന് വോട്ടുകളായി ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ നിന്ന് ശിവദാസൻ നായർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. കെ ജി രാജഗോപാലനെ അന്ന് അദ്ദേഹം ആറായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ആറിലും Sivadasan Nair M L A ആയിരുന്നു. അന്ന് പത്തനംതിട്ട ആയിരുന്നു, പത്തനംതിട്ട അസംബ്ലി മണ്ഡലമായിരുന്നു. അത് പിന്നീട് ഇല്ലാതായി. അതിനുശേഷമാണ് റീഷഫ്ലിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ ആറന്മുള മണ്ഡലം മാത്രമായി മാറുന്നത്. ആറന്മുള മണ്ഡലം നേരത്തെ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ കടമ്മനിട്ട രാമകൃഷ്ണൻ പിള്ളയൊക്കെ കവിയൊക്കെ അവിടെ നിന്ന് വിജയിച്ചിട്ടുള്ളതാണ്. എം വി രാഘവനെ പരാജയപ്പെടുത്തി. പക്ഷേ ഈ ശിവദാസൻ നായർ വിജയിച്ചു കൊണ്ടിരുന്ന വിജയിച്ചിരുന്ന ഒരു പ്രാവശ്യം വിജയിച്ചിരുന്ന പത്തനംതിട്ട നിയമസഭാ മണ്ഡലം ഇല്ലാതാകുകയാണ്. അതിനുശേഷം ആറന്മുള മാത്രമാവുകയാണ്. അങ്ങനെയാണ് ആറന്മുളയിലേക്ക് ശിവദാസൻ നായർ വന്നത്. പക്ഷേ അദ്ദേഹം രണ്ടു തവണ അവിടെ നിന്ന് പരാജയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. ആദ്യം വന്നപ്പോൾ വിജയിച്ചുവെങ്കിലും പിന്നെ രണ്ടു പ്രാവശ്യവും അദ്ദേഹം ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന ആരോഗ്യമന്ത്രിയായ വീണ ജോർജിനോട് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ശിവദാസൻ നായർ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുന്ന സമയത്ത് കെ കെ നായർ, നമുക്കറിയാം, ഈ പത്തനംതിട്ട ജില്ല തന്നെ രൂപീകരിക്കുന്നതിന് കാരണമായ എം എൽ എ, അദ്ദേഹം കോൺഗ്രസിൽ വന്നു. പിന്നീട് ആദ്യം സ്വതന്ത്രനായിരുന്നു. അദ്ദേഹം അവിടെ കോൺഗ്രസ് റിബലായി മത്സരിച്ചിട്ടും ശിവദാസൻ നായർ വിജയിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കൽ കൂടി മാത്രമേ അദ്ദേഹത്തിന് ഈ ആറന്മുളയിൽ നിന്ന് വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം രണ്ടു പ്രാവശ്യം അദ്ദേഹം വീണ ജോർജിനോട് പരാജയപ്പെടുകയായിരുന്നു. വീണ ജോർജ് എന്ന് പറയുന്നത് നമുക്കറിയാം, അവർക്ക് രാഷ്ട്രീയ ചരിത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ C S C S F ഐക്കാരും ഡിഫിക്കാരും C P എമ്മുകാരും ഒക്കെ അവർ എസ് എഫ് ഐയിലും ഡി ഫിയിലും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും. പക്ഷേ അവരുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ രാഷ്ട്രീയം ഒന്നുമില്ലായിരുന്നു. അവർ ഇന്ത്യ വിഷനിലെ ഒരു വാർത്താ അവതാരികയായിരുന്നു, ജേർണലിസ്റ്റായിരുന്നു. അവരുടെ ഭർത്താവ് ജോർജ് ജോസഫ് ഓർത്തഡോക്സ് സഭയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഓർത്തഡോക്സ് സഭയുടെ ഭരണ നേതൃത്വത്തിലുള്ള ഒരാളായിരുന്നു. ഓർത്തഡോക്സ് സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് വീണ ജോർജ് അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. അല്ലാതെ അവർക്ക് രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല. കാരണം സി പി എമ്മുകാർ മിക്കപ്പോഴും പറയാറുള്ളത് അവർ ജാതി മത സംഘടനകളുടെയൊന്നും വാലിത്തൂങ്ങാൻ പോകില്ല, കാൽ പിടിക്കാൻ പോകില്ല എന്ന്. പക്ഷേ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾ സി പി എം നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. വീണ ജോർജ് ഓർത്തഡോക്സ് സഭയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ടാണ് അവർ അവിടെ ആറന്മുള പോലെ യു ഡി എഫിന് സ്വാധീനമുള്ള മണ്ഡലത്തിൽ വിജയിക്കുന്നു വരുന്നത് യാഥാർത്ഥ്യമാണ്. ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ മല മലപ്പുറത്ത് ഹുസൈൻ രണ്ടത്താണിയുടെ സ്ഥാനാർത്ഥിത്വം എടുത്തു നോക്കിയാലും അദ്ദേഹം അത് എ പി അബൂബക്കർ മുസ്ലിയാരുടെ എ പി സുന്നികളുടെ നിർദ്ദേശത്തിലുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ ഫാദർ മത്തായി നൂറനാൽ, സുൽത്താൻ ബത്തേരിയിൽ മത്സരിച്ച ഫാദർ മത്തായി നൂറനാൽ, അദ്ദേഹമാണെങ്കിൽ പണ്ട് എ കെ ഗോപാലനെ തെറി വിളിച്ചിട്ടുള്ള ഒരു പുരോഹിതനായിരുന്നു. വിമോചന സമരത്തിന്റെ കാലത്ത് സി പി എമ്മിനെതിരെ, ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ സമരം നടത്തിയ ആളായിരുന്നു. അദ്ദേഹം പിന്നീട് സി പി എമ്മിന്റെ പിന്തുണയോടുള്ള സ്ഥാനാർത്ഥിയായ സുൽത്താൻ ബത്തേരിയിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുൽത്താൻ ബത്തേരി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ സി പി എം പറയുന്ന ഈ മത സാമുദായിക സംഘടനകളുടെ ഒന്നും ബേക്കിലേ പോകില്ല എന്ന് പറയുന്നത് വെറും കാപട്യമാണ്. കോൺഗ്രസും യു ഡി എഫും ഒക്കെ പോകുമ്പോൾ പറയും ഞങ്ങൾ പോകുന്നുണ്ട്, ഇങ്ങനെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ സി പി എം അതൊന്നും പറയില്ല. അവരിങ്ങനെ മതസംഘടനകളുടെയൊക്കെ പിന്നാലെ പോകും. അങ്ങനെ പോയ മതസംഘടനകളുടെ പിന്നാലെ പോയതിൻ്റെ ഒരു ഫലമാണ് ആറന്മുളയിൽ നിന്ന് സി പി എം സ്ഥാനാർത്ഥിയായി വീണ ജോർജ് മത്സരിച്ച് വിജയിക്കുന്നത്. അവർ ഓർത്തഡോക്സ് സഭയുടെ നോമിനിയാണ്, ഓർത്തഡോക്സ് സഭയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇനിയൊരു ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിടെ കോൺഗ്രസ് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായ വിജയ് ഇന്ദുചൂഡനായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ചില വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും അങ്ങനെ ഒരു നിർദ്ദേശത്തിലേക്ക് കോൺഗ്രസ് എത്താനുള്ള സാധ്യത അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളും ഒപ്പം അദ്ദേഹത്തിന്റെ യുവ യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് ചെലുത്താൻ പറ്റുന്ന സ്വാധീനവുമാണെന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. കോൺഗ്രസിന്റെ യുവ നേതൃത്വത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള മുഖങ്ങളിലൊന്നായി ടി വി ചർച്ചകളിലൊക്കെ വിജയ് ഇന്ദുചൂഡൻ മാറുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം ആ പ്രദേശം കേന്ദ്രീകൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അടൂർ പ്രകാശ് ഇപ്പോൾ യു ഡി എഫിന്റെ കൺവീനറാണ്. വിജയ് ഇന്ദുചൂഡന്റെ പിതാവും അടൂർ പ്രകാശും ഒപ്പം മുൻ ആഭ്യന്തരമന്ത്രി രാധാകൃഷ്ണനുമൊക്കെ ഒന്നിച്ച് പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഒരു ലാത്തി ചാർജിൽ പരിക്കേറ്റ് അതിനെ തുടർന്ന് ശരീരം തളർന്നൊക്കെയാണ് വിജയ് ഇന്ദുചൂഡന്റെ പിതാവ് ഇന്ദുചൂഡൻ മരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ് വിജയ് ഇന്ദുചൂഡൻ. മാത്രമല്ല അദ്ദേഹത്തിന്റെ യുവത്വമൊക്കെ അദ്ദേഹത്തിന് മുതൽക്കൂട്ടാകും എന്ന ചർച്ചയിലാണ് പത്തനംതിട്ടയിലെ കോൺഗ്രസ് നേതൃത്വം എന്നാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ശേഖരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വിജയ് ഇന്ദുചൂഡൻ ആറന്മുളയിലോട്ട് വരുന്ന മത്സരത്തിന് വരുന്നൊരു സന്ദർഭം ഉണ്ടായാൽ അത് വീണ ജോർജിനെ സംബന്ധിച്ച് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെ വ്യക്തമായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് വിജയ് ഇന്ദുചൂഡൻ. വിജയ് ഇന്ദുചൂഡൻ ഒരു വീണ ജോർജ് പോരാട്ടമുണ്ടായാൽ ആറന്മുള ഒരു പക്ഷേ കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം എന്ന വിലയിരുത്തൽ വരികയാണ്. കോൺഗ്രസിന് ആവനാഴിയിൽ ഒരുപാട് യുവാക്കളായ സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നത് അവർക്ക് ഒരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കോൺഗ്രസ് ഇത്തരം യുവ നേതൃത്വത്തെ പരീക്ഷിച്ചിരുന്നു, യുവ സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ചിരുന്നു. പക്ഷേ അത് പരാജയമാവുകയായിരുന്നു. കാരണം പരിചയസമ്പന്നരായ നേതാക്കന്മാരെ ഒഴിച്ചു നിർത്തി യുവാക്കളെ പരീക്ഷിച്ചപ്പോൾ അത് പരാജയമായി മാറുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് ഒക്കെ പരിധി ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ വിജയ് ഇന്ദുചൂഡനെ സംബന്ധിച്ച് ആറന്മുളയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഏറ്റവും സുരക്ഷിതമായിരിക്കുമെന്ന ഒരു വിലയിരുത്തൽ കോൺഗ്രസ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വീണ ജോർജിന്റെ മേൽ ഇപ്പോൾ ആരോപണങ്ങളൊക്കെ നേരിടുന്ന സമയത്ത് അവരുടെ ഒരു പെർഫോമൻസ് ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ ശരാശരിക്കും താഴെയാണ് എന്നൊരു നിഗമനം മാധ്യമങ്ങൾ തന്നെ നടത്തുന്ന സമയത്ത് വിജയ് ഇന്ദുചൂഡൻ ആറന്മുളയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിർത്തുകയാണെങ്കിൽ ആ സീറ്റ് പിടിച്ചെടുക്കാമെന്ന ഉത്തമ വിശ്വാസത്തിലാണ് കോൺഗ്രസ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.